പാമ്പുണ്ടാവോ? പാമ്പുണ്ടാവോ? ഇങ്ങോട്ട് മുന്നിൽ നിന്ന് എടുക്കും. ആ നിക്ക് ചപ്പ നിക്ക്.
ആ ചപ്പൊന്ന് മാറ്റി.
ആ ഉണ്ട് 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 സാധനം. ആ മടിക്ക് കയറടാ, ഈ മടിക്ക് കയറി.
ഏ
അതല്ലല്ലോ.
അവിടെ കിടക്കുന്ന മീനാണ് കിടക്കുന്നത്.
എവിടെ എവിടെ മീൻ കിടക്ക്?
ക്യാമറയിൽ കണ്ടു കഴിഞ്ഞപ്പോ ചപ്പ് ഒഴിവാക്ക്, ചപ്പ് ഒഴിവാക്ക്.
ആ പിടിച്ചോട്ടാ. കാരി കടുത്തിട്ടാണ് ചങ്ങാൻ്റെ കൈ ഇതായത്. ചെപ്പ ഒഴിവാക്കി കിട്ടൂല. വേണ്ട വേണ്ട, സാധനം കഞ്ചിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകണ്ട്. ആ പോയി, മടി കയറി.
ആ കോലോട് കുത്ത്.
അപ്പോൾ ഓരോന്ന് കുത്തില്ല. ഈ കണ്ടി കയറി വല്ല എത്ര മക്കള്. വിലാ കുട്ടികള്
കുട്ടികളല്ല കരുതല,
കരുതലേ.
അതൊക്കെ കരുതലാണ്. കുട്ടികളുണ്ടാവും. ആ ചപ്പ് മാറ്റടാ. ആ നിക്കണെന്താ
അതും ബിലാൽക്കുട്ടി
അത് വേണ്ട.
ഇതല്ലേ മേലെ
അവിടുന്ന് മാറ്.
എന്റെ കാലിൻ്റെ അടി കൂടെ ഇങ്ങനെ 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 ഇതാണുണ്ട്. ഇതല്ല ഉണ്ട് കേട്ടോ.
ആ ചപ്പൊന്ന് പൊന്തിച്ചാ വെല്ലണം മാറ്റ്. ഒന്നുകൂടി ഈ ഭാഗം മാറ്റ്.
ആ മടിക്ക് പോയി, നോക്കി നോക്കി എന്നാ മടിക്കണ പോയി. ഇത് കോട്ടിയ
ഒന്നിനെ ഒന്നിനെ കജ്ജി കൊണ്ടിരിക്ക.
കരുതലേ കരുതലേ എടുത്തത് പാളം.
ഇജ്ജ് ഈ ചപ്പ് ഒരു ഭാഗത്തേക്ക് മാറ്റിക്കാ.
ഏത് ചപ്പ്?
അതിൽ ബിലാലുണ്ട് ഇതിലേ.
ചപ്പ് മാറ്റിയാൽ വെള്ളം കൂടുതലാ പോയി, തപ്പിയാ കിട്ടൂലേ. ആ വേണ്ട വേണ്ട.
ഒറ്റ വലിയ മീനെ കിട്ടൂല.
അതാ ചളി കൂടെ പൂന്തി പൂന്തി പോവുക.
പൊടിച്ചേ.
പിടിച്ചത് കാര്യം എന്താന്നറിയില്ലേ.
അത് മുദ്ദാണ്, ബ്ലാലാണതേ.
ഇതോ
ആ ബ്ലാലം മുജ്ജോക്കാര, അല്ല ഒന്നുമല്ല. ഇന്നൊക്കെ മീൻ പിടിച്ചാനാക്കിയാല്
ഏ ഒരു ചങ്ങായിൻ്റെ കൈയും പോയത് കണ്ടേ. ആ മടി കയറി പോയ സാധനം പെയില് പോയോ?
എൻ്റെ കജിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ നടക്കണത്.
കിട്ടണ്ടേ ഈ വെള്ളത്തിൽ നിന്ന് മീൻ പിടിച്ചത്? കരയത്തുനിന്ന് മീൻ പിടിച്ചാൽ സുഖമാണ്, വെള്ളത്തിൽ നിന്ന് പിടിക്കാൻ കഴിയണേ.
നല്ല മീനാണ് കയറുന്നത്. ഇതേ എന്താ ഇതുകൊണ്ട് കുത്തിക്കാം, അതിനോട് വേസ്റ്റ് ഇങ്ങോട്ട് ചാലാക്കി കൊടുത്തു.
അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇനിയിപ്പോൾ ആയിട്ടുള്ള മടിയിൽ നിന്ന് ഇറങ്ങി പോകാന്ന് വെച്ചാൽ വെള്ളം അതിൻ്റെ ഒപ്പം എത്തണ്ടേ?
അതിൽ കുറച്ച് വെള്ളമാണ് പറഞ്ഞത്.
ആണെങ്കിൽ കയറി പോന്നോളൂ ഇങ്ങനെ.
അയിറ്റ് ചാവൂലേ നീ?
അത് വീലാണ് അല്ല ആണ്
അതൊന്നും കരുതല്ലേ,
കരുത്തലേ. കരുത്തലായതുകൊണ്ട് ബുഡല്ല. ആ മീൻ പിടിച്ചാലും വെക്കൂല. വലുതൊന്നല്ല, ഒക്കെ ചെറിയ കരുത്തല കുട്ടികളാണ്.
അതൊക്കെ വലുതാണ് വെട്ടണം.
രണ്ട് വിരലിന്റെ അടിയിൽ കൂടെ പോയി.
ഇജ്ജ് കേറിക്ക. ഇതാക്കണ ഇവിടെ കിടക്കണം.
എവിടെ?
ആക്കണ.
ആ.
അയ്യ, എടുക്കില്ലേ?
ആ.
ആയിക്കൊന്നുണ്ട്. ഇജ്ജ് അതിനെ കൊണ്ടുപോകില്ല. ഞാൻ വലുതിനെ കാണാൻ വേണ്ടിയിട്ടാ.
കൊണ്ടുപോകണം.
അപ്പൊ ഉണ്ടോ നോക്കിയിട്ട്, അല്ലെങ്കിൽ അതിൽ തന്നെ നടന്നോട്ടെ.
ഇവിടെ ഒക്കെ ഉണ്ടടാ കരുതല കുട്ടികളാ. അതിന് വിട്ടിട്ടോ അതിന്. ഉം.
അത് തന്നെയല്ലേ താനും? അതൊക്കെ അതിലാരാണ് സംശയം.
അല്ല, ഇത് നാലഞ്ചെണ്ണം ഉണ്ട് ഇതില്. എന്താ
കരുതലന്നെ.
കരുതലേ, നിങ്ങൾ ഇവിടെ നിന്നോളി, അല്ലെങ്കിൽ വേറെ വല്ല പാമ്പോ ചേരക്കൊക്കെ ഭക്ഷണം ആയിക്കോളി.
ആ മടിയിൽ വലുതുണ്ടോ നോക്കാം.
വെറുതെ ചളിയാക്കില്ല.